കാണാൻ പറ്റണല്ലോ പെണ്ണെ.
ഒരു വാടാ.
കൊളവിയിൽ കൊത്തുവല്ലേ.
കൊളവിയല്ല, അത് കടന്നല, കടന്നൽ.
കടന്നലല്ല, ഇത് കൊളവിയാ.
ഇത് കടന്നല.
കൊളവിക്ക് കൊളവി അല്ല.
യെല്ലോ, ഈ യെല്ലോ എല്ലടി, ഇത് കടന്നലെന്ന് പറയും, അല്ലെങ്കിൽ വേട്ടാവളി എന്ന് പറയും.
ആ വേട്ടാവളി.
ആ, അതിനാണ് കടന്നലെന്ന് പറയുന്നത്. കൊളവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ കളറാണ്.
വേട്ടാവളിയും കുത്തൂല.
ഉം വേട്ടാവളിയും കുത്തൂല.
കുത്തൂല, കുത്തൂല. വേട്ടാവളിയും പാവാ, പക്ഷെ കൊളവിയൊക്കെ ദ്രോഹികളാ.
അപ്പൊ എന്നാ കടന്നൽ കുത്തിയതോ?
അത് തീരുമാനിച്ചു കടന്നലാണോ വേട്ടാവളിയെന്നോ.
അത് തീർന്ന്, അതിനെ കൊന്ന് ഡാഡ അതിനെ കൊന്ന്.
അയ്യോടാ പാവം.
നീ പെണ്ണ എന്താ പെണ്ണെ കാണിക്കണേ? വീഴും വീഴും.
ഇനി ഇവിടെ അല്ലേ കൊളവി കുത്തിയുണ്ടത്?
ആ ആ ആ
ആ ആ
പെണ്ണെ വീഴുവേ.
ലൈറ്റർ ഒട്ടി തെറിക്കും കേട്ടോ.
എല്ലാം മരിച്ചോടാ, എല്ലാം ചത്താ.
അതെ.
ആ ആയിക്കാണും.
നമ്പർ എത്രയാ?
ഞാൻ അടുത്തുണ്ടോ?
ആ നോ നോ നോ. ബൈ.
ഹായ്.
ഹായ്.